ഹായ്, നമസ്കാരം. Anika Designs ഇന്നത്തെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസിന്റെ ഒരു കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോയുടെ ഡീറ്റെയിലിംഗിലോട്ടൊക്കെ പോകും. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു കളർ ഉൾപ്പെടെ നമ്മൾ മൂന്ന് കളർ ചാർട്ടിലാണ് ഈ ഒരു പാറ്റേൺ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് വേഗം തന്നെ വീഡിയോയുടെ ഡീറ്റെയിലിംഗിലോട്ട് പോവേ. ക്ലോസ് അപ്പ് കാണാം. ആദ്യം നമുക്ക് ഇതിനകത്തോട്ട് എക്സ്പ്ലനേഷൻ പോകാം. ഇതിന്റെ പിന്നിൽ ഒരു കഥയുണ്ട്, അത് നമുക്ക് ലാസ്റ്റ് പറയാം. അപ്പൊ എന്താ പറയാ, ഫസ്റ്റ് ഈ കളർ നമുക്ക് കാണാവേ. ഇത് ഇത് വന്നിട്ടൊരു യെല്ലോ ഗ്രീൻ. ശരിക്കും ക്യാമറയുടെ ബാക്കിൽ നിന്ന് എടുക്കുമ്പോൾ ഒരു സുഖം വേറെ, ഒരു പ്രത്യേക രസമാണ് കേട്ടോ. ഇത് വന്നിട്ട് യെല്ലോ കോമ്പിനേഷൻ ആണ് വരുന്നത്. യെല്ലോ ഗ്രീൻ കോമ്പിനേഷനിലാണ്. നല്ല ഭംഗിയുള്ള കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. അടിപൊളി ആയിട്ടുണ്ട്. ത്രീ ഫോർത്തോ പഫോ അല്ലെങ്കിൽ ഞാൻ ഇട്ടിരിക്കുന്ന പോലെ ഷോർട്ട് സ്ലീവോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി ആയിരിക്കും. ഇത് കണ്ടോ, ഇതിന്റെ ദുപ്പട്ട ഭയങ്കര രസമുണ്ട് കേട്ടോ. രണ്ടര മീറ്റർ, രണ്ട് രണ്ടര മീറ്റർ ലെങ്ത് വരുന്നുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. സൂപ്പർ കളക്ഷൻസ് ആണ്. ഇതിന്റെ ബോട്ടം മെറ്റീരിയൽ വന്നിട്ട്, ഇതിന്റെ ബോട്ടം മെറ്റീരിയലിന് ആക്ച്വലി ഒരു എന്താ പറയാ, ഇപ്പൊ കാണിച്ചു തരാവേ. ഇതുണ്ടോ, ഇതാണ് ഇതിന്റെ ബോട്ടം മെറ്റീരിയൽ വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക്, അതാ ഞാൻ പറഞ്ഞൊരു സർപ്രൈസ് ഉണ്ട്, ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇട്ടിരിക്കുന്നതിനകത്ത് ഒരു എന്താ പറയുക, ഒരു കഥ തന്നെ പറയാനുണ്ട്. അപ്പൊ എന്താ, ഇതാണ് ഈ ഒരു ഗ്രീൻ കോമ്പിനേഷന്റെ ബോട്ടം മെറ്റീരിയൽ വരുന്നത്. ഒരു സെക്കൻഡ്, ഞാനിവിടെ ഹോൾഡ് ചെയ്ത് വെച്ച് കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് ഇതിന്റെ ബോട്ടം മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. പിന്നെ അടുത്ത കളർ വരുന്നത് ഒരു യെല്ലോ ഗ്രേ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഒരു ഗ്രേഷ് ബ്ലൂ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരു നല്ല ഭംഗിയുള്ള ഒരു കോമ്പിനേഷൻ ആണ്. നല്ല യെല്ലോ ആണ് കേട്ടോ. അടിപൊളി മസ്റ്റർഡ് യെല്ലോയുടെയും ആ ഒരു ഗ്രേയുടെയും കോമ്പിനേഷൻ നല്ല രസമുണ്ട്. ചിലപ്പോൾ ചില പാറ്റേൺസ് വരുമ്പോഴായിരിക്കും നമുക്ക് അറിയാൻ പറ്റുന്നത് ഇത് ഇത്രയും കോമ്പിനേഷൻ സെറ്റ് ആവുന്ന ഒരു കളറാണെന്നുള്ളത്. നമുക്ക് ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് വരെ ലെങ്ത് എടുക്കാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ ചേച്ചിയുടെ കൈയൊക്കെ തിരിഞ്ഞിരിക്കുന്നു. ആക്ച്വലി ഇപ്പൊ നമ്മള് വീഡിയോ എടുപ്പ് ഇങ്ങനെ ആയതുകൊണ്ട് അതൊന്നും ശ്രദ്ധിക്കലില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, അടിപൊളിയായിട്ടുണ്ട്. ഇപ്പൊ ശരിയായില്ലേ? ഓക്കെ, അപ്പൊ നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. ഇഷ്ടമുള്ളവരൊക്കെ, കാരണം നമുക്ക് ത്രീ എക്സ് എൽ സൈസ് വരെ സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റുന്ന ഒരു അടിപൊളി പാറ്റേൺ ആണ്. ഇനി ഞാൻ പറഞ്ഞ സർപ്രൈസ് കഥയിലോട്ട് പോവാവേ. ഇനി ഞാൻ പറഞ്ഞ കഥയിലോട്ട് പോവാണെന്നുണ്ടെങ്കിൽ, നോർമലി ഞാൻ ഷോർട്ട് സ്ലീവ്സ് അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ടീഷർട്ട്സ് ഒക്കെ ഇടും, അല്ലെങ്കിൽ സ്ലീവ്ലെസ് ഒക്കെ ഇടുന്നുണ്ടെങ്കിലും ആക്ച്വലി ഞാൻ ഈ ചുരിദാർ മെറ്റീരിയൽസിന് ഷോർട്ട് സ്ലീവ് ഇടാറില്ല കേട്ടോ. അപ്പൊ ഈ ഒരു പാറ്റേൺ ഇവിടെ വന്നപ്പോ, സ്റ്റോക്ക് വന്നപ്പോ മഞ്ജുഷയ്ക്ക് ഈ ഒരു കളർ ഇഷ്ടപ്പെട്ടു. ഓക്കെ, അപ്പൊ മഞ്ജുഷ ആക്ച്വലി പർച്ചേസ് ചെയ്ത് മഞ്ജുഷ സ്റ്റിച്ച് ചെയ്തൊരു ഐറ്റം ആണിത്. അവൾക്കും എനിക്കും ഒരേ സൈസാണെന്ന് ഞാൻ ഇട്ട് നോക്കിയപ്പോഴാണ് അറിഞ്ഞത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് മഞ്ജുഷയിൽ നിന്ന് കട വാങ്ങിച്ച്, സോറി കട വാങ്ങിച്ച് വാങ്ങിച്ച് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വേറെ ഇത് കാണിച്ചതാണ്. എങ്ങനെയുണ്ട് സ്ലിറ്റഡ് ടോപ്പിൽ മഞ്ജുഷ ആക്ച്വലി ഇതിന്റെ ബാക്ക് സൈഡ് വന്നിട്ട് സ്ലിറ്റ് ഒക്കെ ചെയ്തിട്ട്, അല്ല സോറി സിബൊക്കെ ചെയ്തിട്ട് കണ്ടോ, ഇവിടെ ടാഗ് ഒക്കെ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അടിപൊളിയായിട്ടില്ലേ, നല്ല രസമുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ വേറൊരു സർപ്രൈസ് എന്ന് പറയുന്നത് ഇതിന്റെ ബോട്ടം മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിന്റെ ബോട്ടം മെറ്റീരിയൽ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. നേരത്തെ നമ്മൾ ഇതിന് ഗ്രീൻ കണ്ടു, അതിന് യെല്ലോ കണ്ടില്ല. ഞാൻ യെല്ലോ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതാണ് ഇതിന്റെ ബോട്ടം മെറ്റീരിയൽ വരുന്നത്. പക്ഷെ ബുദ്ധിമതിയായ നമ്മുടെ മഞ്ജുഷ അത് വെച്ചിട്ട് ഒരു ടോപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ മൾട്ടി പർപ്പസ് ആണ് ഈ മെറ്റീരിയൽ എടുത്തു കഴിഞ്ഞാല് ബോട്ടം മെറ്റീരിയൽ വെച്ചും നമുക്ക് ടോപ്പ് ചെയ്യാൻ പറ്റും. ഇത് ഞാൻ വേറെ ഇത് കാണിച്ചു തരാം. അതിനു മുമ്പ് യെല്ലോ ഷെയ്ഡ് ഞാനൊന്ന് കാണിച്ചു തരാം. യെല്ലോയുടെ ബോട്ടം ഷെയ്ഡ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലായിരുന്നു കണ്ടോ. ഇതാണ് ഇതിന്റെ കോമ്പിനേഷൻ വരുന്നത്. അടിപൊളിയായിട്ടില്ലേ, നല്ല രസമുണ്ട്. ഇതൊക്കെ വെച്ച് ടോപ്പ് ചെയ്താൽ നല്ല രസമായിരിക്കും കേട്ടോ. ഫുൾ സ്ലീവ് അടിക്കണം. ഫുൾ സ്ലീവില് ചെറിയൊരു പഫൊക്കെ കൊടുത്തിട്ട് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. ഓക്കെ, അപ്പം ഇതാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ മഞ്ജുഷ ബുദ്ധി ഉള്ളതുകൊണ്ട് ഈ ഒരു മെറ്റീരിയൽ എടുത്തിട്ട് രണ്ട് ടോപ്പ് അടിച്ചു. ജസ്റ്റ് ഒരു ബോട്ടം കൊണ്ട് അത് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ആ ഒരു ഗ്രീനിന് വൈറ്റ് കോമ്പിനേഷൻ നന്നായിരിക്കും. ഞാൻ അതൊന്ന് വേറെ ഇത് കാണിച്ചു തരാവേ. അപ്പൊ ദേ ഇതാണ് മഞ്ജുഷയുടെ ഒരു ഐഡിയയുടെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ള അവള് ബോട്ടം മെറ്റീരിയൽ വെച്ചിട്ട് ശരിക്കും ഈ ഒരു സ്ലിറ്റഡ് ടോപ്പ്, അതും ഷോർട്ട് സ്ലീവ് ആയിട്ടാണ് മഞ്ജുഷ എടുത്തിട്ടുള്ളത്. ചിലപ്പോൾ എന്താ പറയാ, നമ്മുടെ ഇഷ്ടപ്രകാരം ത്രീ ഫോർത്തോ എൽബോ ലെങ്തോ അല്ലെങ്കിൽ ഫുൾ സ്ലീവ് ഒക്കെ എടുത്താൽ നല്ല ഭംഗിയായിരിക്കും. ബാക്ക് പോർഷനിൽ സിബും എന്താ ഈ ഒരു ടാഗും വെച്ചിട്ടാണ് മഞ്ജുഷ ചെയ്തിട്ടുള്ളത്. അപ്പൊ നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ദുപ്പട്ട നമുക്ക് രണ്ടിന്റെ കൂടെയും മാച്ച് ചെയ്യാൻ പറ്റും. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാൻ നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, ഈ ഒരു എമൗണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർ തീർച്ചയായിട്ടും വാങ്ങിക്കുക. അടിപൊളി കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. നമുക്ക് മൾട്ടി പർപ്പസ് ആണെന്നുള്ളത് ഒരു അട്രാക്റ്റീവ് ആയ ഒരു അഡ്വാൻറ്റേജ് ആണ്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. നമുക്ക് വന്നിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. റേറ്റ് മറക്കണ്ട, എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് കേട്ടോ.